നമസ്തേ. നാളെ ദീപാവലിയാണ്. അപ്പോൾ ദീപാവലി ആഘോഷത്തെക്കുറിച്ചും നാളെ പ്രാർത്ഥിക്കേണ്ട നാമത്തെക്കുറിച്ചുമാണ് ഇന്ന് പറയുന്നത്. പാലാഴി മദനവേളയിൽ ലക്ഷ്മി ദേവി അവതരിച്ച ദിനമായും ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ചതിന്റെ ആഘോഷമായും രാവണ നിഗ്രഹശേഷം ശ്രീരാമൻ അയോധ്യയിൽ തിരിച്ചെത്തിയ ദിവസമായും ഒക്കെയാണ് ദീപാവലി ആഘോഷിക്കുന്നത്. ഈ വർഷത്തെ ദീപാവലി ആ ഒക്ടോബർ ഇരുപത് നാളെയാണ്. വ്രതമെടുക്കുന്നത് വളരെ നല്ലതാണ്. തലേ ദിവസം അസ്തമയ ശേഷം വ്രതം തുടങ്ങാം. മത്സ്യമാംസാദികൾ പൂർണ്ണമായും ഉപേക്ഷിക്കുകയും അരിയാഹാരവും പാടില്ല. ലഘുഭക്ഷണം കഴിക്കുക. ശാരീരിക ബുദ്ധിമുട്ടില്ലാത്തവർ ദീപാവലിയുടെ അന്ന് പൂർണ്ണമായും ഉപവസിച്ച് വ്രതമെടുക്കുക. പിറ്റേന്ന് രാവിലെ ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. മൂന്ന് ദിവസവും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്നവർ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ദീപാവലിയുടെ അന്ന് ബ്രഹ്മമുഹൂർത്തത്തിൽ എണ്ണ തേച്ച് കുളിക്കുന്നത് വളരെ നല്ലതാണ്. ജലത്തെ ഗംഗാദേവിയുടെയും എണ്ണയിൽ ലക്ഷ്മി ദേവിയുടെയും ചൈതന്യമുണ്ടെന്നാണ് സങ്കല്പം. ദീപാവലിയുടെ അന്ന് ഇങ്ങനെ സ്നാനം ചെയ്താൽ കാര്യതടസ്സം മാറുകയും രോഗങ്ങൾ, ദാമ്പത്യക്ലേശം, അകാല മൃത്യുഭയം, ശത്രുദോഷം എന്നിവ അകന്ന് അഭീഷ്ടസിദ്ധിയും എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്നാണ് വിശ്വാസം. സ്നാനം കഴിഞ്ഞ് കോടി വസ്ത്രം ധരിച്ച് കഴിയുന്നത്ര തവണ ഓം നമോ നാരായണായ എന്ന അഷ്ടോത്തര മന്ത്രം ജപിക്കുക. ജപം കഴിഞ്ഞ് അടുത്ത് വിഷ്ണു ക്ഷേത്രമുണ്ടെങ്കിൽ ദർശനം നടത്താം. ശിരസിൽ തുളസി ധരിക്കുക. അതേപോലെ മധ്യാഹ്നത്തിൽ ഓം വിഷ്ണവേ നമ എന്ന മന്ത്രം കഴിയുന്നത്ര തവണ ജപിക്കുക. ഇനി സന്ധ്യാസമയത്ത് ഓം നമോ ഭഗവതേ നാരായണായ മധുസൂദനായ നിത്യാത്മനേ ശ്രീ നമ എന്ന മന്ത്രം കഴിയുന്നത്ര തവണ ഉരുവിടുക. അതുപോലെ സന്ധ്യാസമയത്ത് ഗൃഹത്തിൽ പരമാവധി ദീപങ്ങൾ തെളിയിച്ച് പ്രാർത്ഥിക്കുക. ആദ്യം പൂജാമുറിയിൽ ദീപം തെളിയിച്ച ശേഷം വീടിനകത്തും പുറത്തും കഴിയുന്ന അത്ര ദീപം വിഷ്ണു മന്ത്രം ജപിച്ചുകൊണ്ട് തെളിയിക്കുക. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ. ഹാപ്പി ദീപാവലി.